ഗൈസ്, അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത് നമ്മുടെ രാജസ്ഥാൻ യാത്രയായിരുന്നു. അപ്പോൾ രാജസ്ഥാൻ യാത്ര കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴേക്കും 2-ാം തീയതിയായി, ജൂൺ 2-ാം തീയതിയായി. വിദ്യാലയങ്ങളൊക്കെ തുറന്നു. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ മാർക്കറ്റിങ്ങിന് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മളുടെ ബിസിനസ് പ്ലാനറ്റോറിയം ബിസിനസ്സാണ്. സ്കൂളുകളിൽ പ്ലാനറ്റോറിയം കണ്ടക്ട് ചെയ്യുക, വെർച്വൽ റിയാലിറ്റി ഷോ കണ്ടക്ട് ചെയ്യുക, റോബോട്ടിക് ഷോ കണ്ടക്ട് ചെയ്യുക, അങ്ങനെയുള്ള പരിപാടികളാണ്. അപ്പോൾ ഞാൻ വെള്ള ഷർട്ടും നീല പാൻറ്റും ഒക്കെ അങ്ങനെ ഞങ്ങൾ തേച്ച് നല്ല മിടുമിടുക്കിയാക്കി വെച്ചിട്ടുണ്ട്. അതിട്ടുകൊണ്ട് പോയാൽ നല്ല വർക്കത്താണ്. അങ്ങനെ ഏകദേശം സമയം 7:30 8 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴേക്കും നേരം പരപരാ വെളുത്തു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാനിവിടെ ഇല്ലാത്തത് കാരണം ഈ മുറ്റമൊന്നും വൃത്തിയാക്കിയിട്ടില്ല. വൈഫും രണ്ട് കുട്ടികളല്ലേ ഉള്ളൂ. വൈഫാണെങ്കിൽ പഠിക്കുകയാണ്, പിന്നെ കുട്ടികളാണെങ്കിൽ കളിയും ചിരിയൊക്കെ കൊണ്ട് അവരും വൃത്തിയാക്കിയിട്ടുണ്ടാവില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ചൂലെടുത്തിട്ട് അടിച്ച് വൃത്തിയാക്കിയാണ്. അപ്പോൾ ഈ ചൂലിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഈ അഴിഞ്ഞു പോകാത്ത ചൂലെങ്ങനെ ശരിയാക്കാമെന്ന്, ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ ഉപയോഗിച്ച് അങ്ങനെ ശരിയാക്കാമെന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അല്ലെങ്കിൽ മേലോട്ട് സ്ക്രോൾ ചെയ്താലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതേ ഇത്രയും വേസ്റ്റ് ഉണ്ടായിരുന്നു. ആ വേസ്റ്റൊക്കെ ഞാൻ ക്ലീനാക്കി. അപ്പോൾ പിള്ളേരെയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞിട്ടാണ് ഞാനിതൊക്കെ ക്ലീനാക്കിയത്. അപ്പോൾ പിള്ളേർ കഴിച്ചു വെച്ചേക്കണം. മൂത്താൾ അയാളുടെ പ്ലേറ്റ് കഴുകും, ഇളയാൾക്ക് കയ്യെത്താത്തത് കൊണ്ട് അയാൾ പ്ലേറ്റ് കഴുകിയിട്ടില്ല. അപ്പോൾ ആ പ്ലേറ്റൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി. അപ്പോൾ നമ്മളുടെ ഒരു സിസ്റ്റം ഇങ്ങനെയാണ്, വൈഫ് കുക്ക് ചെയ്യും, വീടിൻ്റെ ഉള്ളിലെ കാര്യങ്ങളൊക്കെ വൈഫ് നോക്കും. അതായത് അലക്കൽ, പിടിക്കൽ, മടക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വൈഫ് നോക്കും. ഞാൻ പുറത്തെ കാര്യങ്ങൾ ക്ലീൻ ചെയ്യും, ഗാർഡനിങ് ചെയ്യും, വീടിൻ്റെ ഉള്ളിലുള്ള ക്ലീനിങ് ചെയ്യും, അതുപോലെ തന്നെ വാഷ് ചെയ്യും, ചിലപ്പോൾ കുക്ക് ചെയ്യും. അപ്പോൾ ഞാൻ വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് ദാഹിച്ചു, ഒരു ചായ കുടിച്ചേക്കാമെന്ന് വിചാരിച്ചു, കുറച്ച് ഊർജ്ജം വരട്ടെ എന്ന് ഓർത്ത്. അങ്ങനെ ഞാനൊരു കട്ടൻ ചായ ഉണ്ടാക്കി. ആ കട്ടൻ ചായ റെഡിയാക്കുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ കട്ടൻ ചായ കുടിക്കുമ്പോൾ ഞാൻ മധുരം ഇടാറില്ല. നിങ്ങളൊക്കെ മധുരം ഇടുമോ എന്നെനിക്കറിയില്ല. മധുരം ഇട്ടാൽ അത് നമുക്ക് ഭയങ്കര ശരീരത്തിന് ദോഷമാണെന്നാണ് എല്ലാവരും പറയണത്. അതുകൊണ്ട് ഞാൻ മധുരം ഇടാത്ത കട്ടൻ ചായയാണ് കുടിക്കാറ്. അപ്പോൾ ആകെയുള്ളൊരു ലഹരിയാണ് ഈ കട്ടൻ ചായ. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ നിന്ന് അപ്പച്ചനിൽ നിന്ന് പകർന്നു കിട്ടിയ ഒരു ലഹരിയാണ് കട്ടൻ ചായ. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്ക് കട്ടൻ ചായ കുടിക്കും. അങ്ങനെ കട്ടൻ ചായ കുടിച്ചൊന്ന് റിലാക്സ് ചെയ്തിട്ട് അടുത്ത പരിപാടിയിലേക്ക് നീങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു കട്ടൻ ചായ കുടിച്ച് കഴിഞ്ഞാൽ നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യും. അപ്പോൾ അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ചെറിയൊരു കട്ടൻ ചായ കുടിച്ചു. ഇനിയിപ്പോൾ പോകാനുള്ള തയ്യാറെടുപ്പാണ്. അതുപോലെ പാത്രങ്ങളുണ്ടായിരുന്നതും ഞാൻ കഴുകി റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇനി വൈഫിന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ആൾക്ക് കുക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ, ഈ കിച്ചൺ നന്നായിട്ട് നല്ല ക്ലീനായിട്ടിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ തുടച്ച് വൃത്തിയാക്കി. അത് രാവിലെയും വൈകുന്നേരമൊക്കെ ഞാൻ തുടച്ച് വൃത്തിയാക്കാറുണ്ട്. അങ്ങനെ തുടച്ച് വൃത്തിയാക്കി നല്ല സ്റ്റൈലാക്കി നിർത്തിയിട്ട് പിന്നെ വീടൊന്ന് അടിച്ച് ക്ലീനാക്കി ഇട്ടിട്ട് പോവാം. കാരണം പിള്ളേർ പോയി കഴിഞ്ഞാൽ പിന്നെ വീട് അടിച്ച് വാരാൻ സുഖമാണ്. പിന്നെ വീട്ടിലിപ്പോൾ അധികം ഫർണിച്ചറൊന്നുമില്ല, നമ്മളിതൊരു വാടക വീടാണ്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് വരണുള്ളൂ. ഇനി ഈ പ്രാവശ്യത്തെ ഇൻകം കിട്ടിയിട്ട് വേണം ഒരു ഫർണിച്ചറൊക്കെ മേടിക്കാൻ. അപ്പോൾ ഞാൻ ദേ വെള്ള ഷർട്ടും നീല പാൻറ്റൊക്കെ കൊടുത്ത് അടിപൊളിയായി നല്ല സുമുഖനായിട്ട് ലിജോനെ വെയിറ്റ് ചെയ്യാണ്. ദേ ലിജോ എത്തി. അങ്ങനെ നമ്മുടെ വണ്ടിയാണ് പുറകെ കിടക്കണം. അപ്പോൾ ഞങ്ങളതേ മാർക്കറ്റിങ്ങിന് പോയാണ്. ഇന്ന് മാള സൈഡിലോട്ടാണ് നമ്മുടെ മാർക്കറ്റിങ്. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നന്ദിക്കര ഭാഗത്ത് ഒന്ന് പോയിട്ട് അവിടുത്തെ രണ്ട് സ്കൂളുകളിൽ കയറിയിട്ടാണ് പിന്നെ നമ്മൾ മാളയിലേക്ക് പോയത്. അപ്പോൾ നമ്മൾ നമ്മുടെ ചിമ്മിണി ഡാമിൻ്റെ ആ ഭാഗത്തുള്ള കുറച്ച് കാടുകളിലൂടെയാണ് ആദ്യത്തെ യാത്ര. അപ്പോൾ നല്ല തണുപ്പും വെയിലും ഒക്കെയുള്ള നല്ലൊരു അടിപൊളി കുളിർമയുള്ളൊരു യാത്രയായിരുന്നു. അങ്ങനെ ഉച്ചയായപ്പോഴേക്കും നമ്മൾ വണ്ടി ഓടിച്ച് ഇവിടെ മൂന്നാലഞ്ച് സ്കൂളുകളേ ഉണ്ടായുള്ളൂ. കോടാലിയിൽ 2-3 സ്കൂളുകൾ, അതുപോലെ തന്നെ നമ്മുടെ ചിമ്മിണി ഡാമിൻ്റെ അടുത്ത് 2 സ്കൂളുകൾ, മണ്ണംപേട്ട ഒരു സ്കൂൾ, അങ്ങനെയുള്ള സ്കൂളുകൾ ഉണ്ടായുള്ളൂ. അങ്ങനെ അതേ നമ്മൾ മാളയിലെത്തി. മാളയിലെത്തിയപ്പോഴാണ് ഈ ഹോട്ടൽ തൃപ്തി. ഹോട്ടൽ തൃപ്തി നല്ലൊരു ഫുഡ് കിട്ടുന്ന, അതുപോലെ ബഡ്ജറ്റിന് ഒതുങ്ങിയ ഫുഡ് കിട്ടുന്നൊരു ഹോട്ടലാണ്. അങ്ങനെ നമ്മൾ ഊണാണ് എടുത്തത്. ബിരിയാണിയും ഊണാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഊണെടുത്തു. ഊണിൻ്റെ അകത്ത് നമ്മൾ മീൻചാറൊക്കെ ഒഴിച്ചിട്ട് അങ്ങോട്ട് കഴിക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ, നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്നൊരു ഫുഡാണ്. അപ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് മേടിച്ചത് ഒരു ഓംലേറ്റാണ്. ആ ഓംലേറ്റ് ഞാനും ലിജോവും കൂടി പങ്കിട്ടെടുത്തു. അപ്പോൾ പങ്കിടുമ്പോൾ നമ്മുടെ സ്നേഹം വർദ്ധിക്കും. ഞങ്ങൾ പാർട്ട്നേഴ്സാണ്. ഫുഡ് കഴിക്കുമ്പോഴും അതുപോലെ ഇൻകം കിട്ടുമ്പോഴൊക്കെ ഞങ്ങളിങ്ങനെ പങ്കിട്ടെടുക്കാറാണ് പതിവ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കറികൾ. ഒരു ചമ്മന്തിയുണ്ട്, അതുപോലെ ഒരു പയറുണ്ട്, പപ്പടമുണ്ട്, അച്ചാറുണ്ട്, തേങ്ങാ ചമ്മന്തിയുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടി അങ്ങോട്ട് കഴിക്കുകയാണ്. നല്ല ഓട്ടോ ഒക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നത് കാരണം തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ നല്ല ആസ്വദിച്ച് അങ്ങോട്ട് കഴിക്കുകയാണ്. ഏകദേശം 12ഓളം സ്കൂളുകളാണ് ഞങ്ങളന്ന് കയറിയത്. 12ഓളം സ്കൂളുകളിൽ ഏകദേശം 10 സ്കൂളുകൾ പോസിറ്റീവായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത ദിവസവും നമ്മൾ പുതിയ മാർക്കറ്റിങ്ങിന് പോകും. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Thank you.